ഇന്ന് നമുക്ക് മഷ്റൂം തോരൻ ഉണ്ടാക്കാം. മൂന്നാലഞ്ച് മഷ്റൂം എടുത്ത് നല്ലതുപോലെ വൃത്തിയാക്കി ചെറുതായി മുറിച്ചെടുക്കാം. മഷ്റൂമിന് ഒരുപാട് ഗുണങ്ങളുള്ളതുകൊണ്ട് ഞങ്ങൾ അധികവും വാങ്ങുന്നതാണ് ഇത്. ഇങ്ങനെ മഷ്റൂം തോരൻ ഉണ്ടാക്കിയാൽ ഇത് കൂട്ടി ചോറ് കഴിക്കാനും നല്ല സ്വാദാണ്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ സവാള മുറിച്ചത്, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ. ഇനി ഇതെല്ലാം ചേർത്ത് മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് രണ്ട് നുള്ളു കടുകും ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ചേർത്ത് വെച്ച കൂണിട്ട് ഒന്ന് ഇളക്കി മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. വെള്ളമൊന്നും ഒഴിക്കേണ്ടതില്ല.